നമസ്കാരം. ചില ആളുകളോട് ചോദിച്ചാൽ നിങ്ങളുടെ വിനോദം എന്താണ് എന്ന് ചോദിച്ചാൽ ചിലർ ഒരു പുഞ്ചിരിയോടെ പറയും, ഉറക്കമാണ് എൻ്റെ വിനോദം, അല്ലെങ്കിൽ കിട്ടുന്ന സമയത്തെല്ലാം ഞാൻ ഉറങ്ങും, ആ ഉറങ്ങുന്നതിലൂടെ ഒരുപാട് സന്തോഷം ഞാൻ കണ്ടെത്തുന്നു എന്നൊക്കെ പലരും പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനെ ഒരു തമാശയായിട്ട് കാണാം. എന്നാൽ പോലും ഉറക്കം എന്നത് അല്ലെങ്കിൽ വിശ്രമം എന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായ, ഒരിക്കലും മാറ്റിവെക്കേണ്ടതല്ലാത്ത ഒരു കാര്യമാണ് എന്നത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇന്ന് ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത് ഒരു സാധാരണ സംഭവമായി, അതൊരു രോഗാവസ്ഥയാണ്, എന്നാൽ പോലും അതിനെ ഒരു സാധാരണ നിത്യജീവിതത്തിലെ ഒരു സംഭവമായിട്ടാണ് നമ്മൾ കാണുന്നത്. പലരും ഉറക്ക ഗുളികകളെ ആശ്രയിച്ചാണ് ഉറങ്ങുന്നത് എന്ന ഒരു ഞെട്ടിപ്പിക്കുന്ന യാഥാർത്ഥ്യം കൂടി പുറത്തു വരുന്നുണ്ട് ഈ അടുത്ത കാലത്തെ ചില പഠനങ്ങളിൽ നിന്ന്. പലരും ഉറങ്ങുന്നില്ല, സമയത്തുറങ്ങുന്നില്ല, അല്ലെങ്കിൽ സുഖമായി ഉറങ്ങുന്നില്ല. അത് കാലഘട്ടത്തിൻ്റെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലിയുടെ, ജീവിത രീതിയുടെ, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒക്കെ പ്രശ്നമായിരിക്കാം ഈ ഉറക്കമില്ലായ്മ എന്ന് പറയുന്നത്. ഒരു ദിവസം ശരാശരി ഒരു മുതിർന്ന വ്യക്തി ഏതാണ്ട് 6-7 മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം എന്നൊക്കെയാണ് ശാസ്ത്രം പറയുന്നത്. കുട്ടികളാകുമ്പോൾ അത് 8-9 മണിക്കൂർ വരെയാകാം. പക്ഷേ ആ 7-8 മണിക്കൂർ സുഖമായി ഉറങ്ങുക എന്നതാണ് ശാസ്ത്രം ഉദ്ദേശിക്കുന്നത്. പക്ഷേ നമ്മളാരും അത്തരത്തിൽ ഉറങ്ങുന്നില്ല. ഉറങ്ങുന്നതിനിടയിൽ എത്ര പ്രാവശ്യം എഴുന്നേൽക്കുന്നു, എത്ര പ്രാവശ്യം പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോകുന്നു, എത്ര പ്രാവശ്യം എണീറ്റിരുന്ന് ഫോൺ നോക്കുന്നു. ഞാൻ പലപ്പോഴും ഒരു 2 മണിയാകുമ്പോൾ ഉണർന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ചിലപ്പോൾ ഫോൺ നോക്കാറുണ്ട്. ഞാൻ തന്നെ ചെയ്യുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അതായത് സുഖമായ ഉറക്കം, സുഖനിദ്ര എനിക്ക് ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് അവിടെ നടക്കുന്നത്, സുഖനിദ്ര ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ സുഖനിദ്ര ലഭിക്കാൻ എന്ത് ചെയ്യണം, ഏതൊക്കെ രീതിയിലുള്ള ജീവിതചര്യ നമ്മൾ പാലിക്കണം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒരുപാട് മാഗസിനുകളിലും അതുപോലെ സമൂഹ മാധ്യമങ്ങളിലും ഡോക്ടർമാരും അതുപോലെ തന്നെ ഡയറ്റീഷ്യന്മാരും ഒക്കെ പലരും പല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. ഇതൊക്കെ പറയാൻ കാരണം, അടുത്തിടെ ഏതാനും ആഴ്ചകൾക്ക് മുൻപ് ദക്ഷിണ കൊറിയയിൽ ഒരു മത്സരം നടന്നു. ദക്ഷിണ കൊറിയയിലെ സിയോൾ നഗരത്തിൽ ഒരു മത്സരമാണ് നടന്നത്. തികച്ചും അപൂർവവും കേട്ടാൽ വിചിത്രം എന്ന് തോന്നുന്നതുമായ ഒരു മത്സരമാണ് നടന്നത്. അധിക ദിവസമായിട്ടില്ല. ഉറക്ക മത്സരം. ഉറക്ക മത്സരമുണ്ടോ? ഉണ്ട്. കേട്ടാൽ അമ്പരപ്പൊക്കെ തോന്നും, പക്ഷേ സംഭവം സത്യമാണ്. സ്ലീപ്പ് വെയറൊക്കെ ധരിച്ച് ആളുകൾ ഹാൻ റിവർ പാർക്കിൽ 1 മണിക്കൂറും 30 മിനിറ്റുമാണ് സുഖമായി വിശ്രമിച്ചത്. കണ്ണുകൾ അടച്ച് സുഖമായി ഒരലട്ടലും ഇല്ലാതെ ഇരുന്ന ഇവർ ലോകത്തിന് നൽകാൻ ശ്രമിച്ച സന്ദേശം ഇതാണ്: വിശ്രമം, ഉറക്കം വളരെ പ്രധാനമായ ഒരു കാര്യമാണ്, വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെ, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആരോഗ്യത്തെ സംബന്ധിച്ചിടത്തോളം. കൃത്യമായ ഇടവേളകളും വിശ്രമവും എടുക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനായിരുന്നു ഈ ഒരു മത്സരം കൊറിയയിൽ സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഒരു ഒറിജിനാലിറ്റിക്ക് വേണ്ടി കൊതുകുകൾ മൂളുന്നത്, അതുപോലെ ആളുകൾ പിറുപിറുക്കുന്നത്, ചില ശബ്ദങ്ങളൊക്കെ തന്നെ ഇതിനിടയിലൂടെ കൃത്രിമമായി കേൾപ്പിച്ചു. കാരണം രാത്രി എത്ര നിശബ്ദമാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ശബ്ദങ്ങൾ നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ആ ശബ്ദങ്ങൾ കേട്ടുകൊണ്ട് കൂടിയാണ് നമ്മൾ ഉറങ്ങുന്നത്.
തുടർന്ന് ഈ മത്സരാർത്ഥികളുടെ ഹൃദയമിടിപ്പിൻ്റെ അളവുകൾ, അതിൻ്റെ താളം എന്താണ് എന്ന് രേഖപ്പെടുത്തി. ഉറക്കത്തിന് മുൻപും ഉറക്കത്തിൻ്റെ സമയത്തും ഉറക്കത്തിന് ശേഷവും ഹൃദയമിടിപ്പ് തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം അനുഭവപ്പെട്ടയാളെയാണ് വിജയിയായി പ്രഖ്യാപിച്ചത്. കാരണം അത് മികച്ച ഉറക്കത്തിൻ്റെ ഗുണനിലവാരത്തെ ശാസ്ത്രീയമായി സൂചിപ്പിക്കുന്നു. കാരണം നമ്മൾ ഉറങ്ങുമ്പോൾ സുഖനിദ്രയാണെങ്കിൽ, എല്ലാം മറന്നുറങ്ങുകയാണെങ്കിൽ നമ്മളുടെ ഹൃദയത്തിൻ്റെ താളം ഒരു പ്രത്യേക അവസ്ഥയിലായിരിക്കും. നമ്മളെന്നാൽ അല്പം പിരിമുറുക്കത്തോടെയാണ് ഉറങ്ങുന്നത്, അല്ലെങ്കിൽ ഒരു അർദ്ധ നിദ്രാവസ്ഥയിലാണെങ്കിൽ ഹൃദയത്തിൻ്റെ താളം വേറൊരു രീതിയിലായിരിക്കും. ഇനി നമ്മൾ ഒട്ടും ഉറങ്ങുന്നില്ലെങ്കിലും നമ്മുടെ ആ ഹൃദയമിടിപ്പ് മറ്റൊരു രീതിയിലായിരിക്കും. ഇന്ന് പലർക്കും ആവശ്യത്തിന് ഉറക്കമോ വിശ്രമമോ കിട്ടുന്നില്ല എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത്തരം സാഹചര്യത്തിൽ അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത് എന്നാണ് ഈ ഉറക്ക മത്സരത്തിൻ്റെ സംഘാടകർ പറയുന്നത്. ദക്ഷിണ കൊറിയയിൽ ഉറക്കമില്ലായ്മ ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. ഇന്ത്യയിലും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും ഈ ഉറക്കമില്ലായ്മ ഇപ്പോൾ മനുഷ്യരെ അലട്ടുന്നുണ്ട്, ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ഈ ഉറക്കമില്ലായ്മ ഭാവിയിൽ മറ്റ് പ്രതിസന്ധികളിലേക്ക്, ആരോഗ്യ പ്രതിസന്ധികളിലേക്ക്, മാനസികവും ശാരീരികവുമായ ആരോഗ്യ പ്രതിസന്ധികളിലേക്ക് എത്താനുള്ള സാധ്യത ശാസ്ത്രലോകം എന്നേ പറഞ്ഞതാണ്. പക്ഷേ നമുക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല, നമ്മൾ ശരിയായ രീതിയിൽ ഉറങ്ങുന്നില്ല, നമുക്ക് ഉറക്കം കിട്ടുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരിക്കലും ഉറക്കത്തെ മാറ്റിവെക്കരുത്, ഒരിക്കലും ഉറക്കത്തെ തള്ളിപ്പറയരുത്. ഉറങ്ങാതെ ഞാൻ ജോലി ചെയ്യുന്നു, ഉറങ്ങാതെ ഞാൻ പഠിക്കുന്നു, ഉറങ്ങാതെ ഇരിക്കുന്നു എന്നത് അഭിമാനമായി ചില മലയാളികളൊക്കെ പറയാറുണ്ട്. അത് ഒരിക്കലും നല്ലതല്ല. രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് എൻ്റെ മകൻ പഠിച്ചു, രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് ജോലി ചെയ്യുന്നയാളാണ് എൻ്റെ മകൾ, അല്ലെങ്കിൽ ഞാൻ 2 മണിക്ക് കിടന്നിട്ട് 5 മണിക്ക് എഴുന്നേൽക്കുന്നയാളാണ്, വെളുപ്പിനെ 2 മണിക്ക് കിടന്നിട്ട് വെളുപ്പിനെ തന്നെ 5 മണിക്ക് എഴുന്നേൽക്കുന്നയാളാണ്, എനിക്ക് ഉറക്കം വരാൻ കുറേ സമയമെടുക്കും എന്നൊക്കെ പറയുന്നത് അതൊരിക്കലും അഭിമാനകരമായ കാര്യമല്ല. തീർച്ചയായിട്ടും ഉറക്കക്കുറവുള്ളവർ അതുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായ വിശകലനം നടത്തി ഏതെങ്കിലും ഒരു വിദഗ്ധ ഡോക്ടറുടെ സേവനം തേടിക്കൊണ്ട് ശാരീരികമായ അവസ്ഥയും മാനസികമായ അവസ്ഥയും തുലനം ചെയ്തുകൊണ്ട് ഉറക്കത്തെ നിങ്ങൾ ഹൃദയം നിറഞ്ഞ് സ്വീകരിക്കണം. സുഖനിദ്ര എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് അനുഗ്രഹമാകണമെങ്കിൽ നമ്മളുടെ ജീവിതചര്യ, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ ഉറങ്ങുന്ന സമയം, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മൾ ചെയ്യുന്ന ജോലി, നമ്മൾ വ്യായാമം ചെയ്യുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉറക്കവുമായി ബന്ധപ്പെട്ട് തന്നെ കെട്ടുപിണഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ സുഖമായി ഉറങ്ങാൻ നമുക്ക് മനസ്സിനെ നമുക്ക് തണുപ്പിക്കാം, നമ്മുടെ ശാരീരിക അവസ്ഥയെ നമുക്ക് മിതമായി സ്വതന്ത്രമായി നിലനിർത്താം. സുഖമായി ഉറങ്ങുക. സുഖമായി ഉറങ്ങുക എന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല, ഒരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ടാണ് കൊറിയയിൽ ഇത്തരത്തിൽ ഒരു ഉറക്ക മത്സരം നടന്നത്. അതിൻ്റെ വിജയിയെക്കുറിച്ചും മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പിന്നീട് നമുക്കറിയാൻ സാധിക്കും. എന്തൊക്കെയായാലും സുഖമായി ഉറങ്ങാൻ കഴിയണം. സുഖമായി ഉറങ്ങാൻ തീർച്ചയായിട്ടും നമുക്ക് പറ്റണം. അതിന് വേണ്ട രീതിയിൽ നമ്മുടെ ജീവിതക്രമം, ജീവിതചര്യ, നമ്മുടെ മനസ്സ്, നമ്മുടെ ശരീരത്തെ തുലനപ്പെടുത്തുക, വിദഗ്ധോപദേശം തേടുക. സുഖമായി ഉറങ്ങട്ടെ എല്ലാവരും.